PSC മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പഠിക്കാൻ പോകുന്നത് 2025-ലെ വളരെ പ്രധാനപ്പെട്ട Current Affairs ആണ്. 2025-ലെ PSC Bulletin വന്നിട്ടുള്ള Current Affairs 2025 എന്ന പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവർ കാണുക. അപ്പോൾ ഇതിൻ്റെ PDF notes നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, വെനസ്വേലയുടെ പ്രസിഡന്റായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് നിക്കോളാസ് മഡുറോ. നിക്കോളാസ് മഡുറോയെയാണ് വെനസ്വേലയുടെ പ്രസിഡന്റായിട്ട് മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത്. നിക്കോളാസ് മഡുറോ വെനസ്വേലയുടെ പ്രസിഡന്റായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് നിക്കോളാസ് മഡുറോ. ഫ്രാൻസും കോസ്റ്റാറിക്കയും സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന 2025-ലെ ഐക്യരാഷ്ട്രസഭയുടെ സമുദ്ര സമ്മേളനം UN ocean conference നടന്നത് എവിടെ വച്ചാണ്? നൈസ്, ഫ്രാൻസിലാണ്. അപ്പോൾ ഫ്രാൻസും കോസ്റ്റാറിക്കയും സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന 2025-ലെ ഐക്യരാഷ്ട്രസഭയുടെ സമുദ്ര സമ്മേളനം UN ocean conference നടന്നത് നൈസ്, ഫ്രാൻസിൽ വെച്ചാണ്. ബ്രിട്ടന്റെ വിദേശ രഹസ്യാന്വേഷണ ഏജൻസിയായ സീക്രട്ട് ഇന്റലിജൻസ് സർവീസിന്റെ മിലിറ്ററി ഇന്റലിജൻസ് സെക്ഷൻ 6-ന്റെ തലപ്പത്തെത്തുന്ന ആദ്യ വനിതയാണ് ബ്ലെയ്സ് മെട്രേവലി. ബ്ലെയ്സ് മെട്രേവലി. ബ്രിട്ടന്റെ വിദേശ രഹസ്യാന്വേഷണ ഏജൻസിയായ സീക്രട്ട് ഇന്റലിജൻസ് സർവീസിന്റെ മിലിറ്ററി ഇന്റലിജൻസ് സെക്ഷൻ 6 തലപ്പത്തെത്തുന്ന ആദ്യ വനിതയുടെ പേരാണ് ബ്ലെയ്സ് മെട്രേവലി. ചൈനയിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലം ഹുവാജിയാങ് ഗ്രാൻഡ് കാന്യൻ. ചൈനയിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലമാണ് ഹുവാജിയാങ് ഗ്രാൻഡ് കാന്യൻ. ലോകത്തെ ആദ്യ AI മന്ത്രിയെ നിയമിച്ച രാജ്യം അൽബേനിയ. ലോകത്തെ ആദ്യ AI മന്ത്രിയെ നിയമിച്ച രാജ്യമാണ് അൽബേനിയ. അഴിമതി തുടച്ചു നീക്കുന്നതിനായി അൽബേനിയ നിയമിച്ച AI മന്ത്രിയുടെ പേരാണ് ഡിയേല. അഴിമതി തുടച്ചു നീക്കുന്നതിനായി അൽബേനിയ നിർമ്മിച്ച AI മന്ത്രിയുടെ പേരാണ് ഡിയേല. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത നഗരമാകാൻ ഒരുങ്ങുന്ന നഗരമാണ് അബുദാബി. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത നഗരമാകാൻ ഒരുങ്ങുന്ന നഗരമാണ് അബുദാബി. ലോകത്തെ ആദ്യ AI മന്ത്രിയെ നിയമിച്ച രാജ്യമാണ് അൽബേനിയ. അഴിമതി തുടച്ചു നീക്കുന്നതിനായി അൽബേനിയ നിയമിച്ച AI മന്ത്രിയുടെ പേരാണ് ഡിയേല. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത നഗരമാകാൻ ഒരുങ്ങുന്ന നഗരമാണ് അബുദാബി.
അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. പാർട്ടി റിപ്പബ്ലിക്കൻ പാർട്ടിയാണ്. അമേരിക്കയുടെ 47-ാമത്തെ പ്രസിഡന്റാണ് Donald Trump. Party Republican party. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് JD Vance. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് JD Vance. ഈ 2025-നും 2039-നും ഇടയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ തലമുറയെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Generation beta. 2025-നും 2039-നും ഇടയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ തലമുറയെ അറിയപ്പെടുന്നത് ജനറേഷൻ ബീറ്റ എന്നും 1996-നും 2010-നും ഇടയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ അറിയപ്പെടുന്നത് ജെൻസി എന്നുമാണ്. അപ്പോൾ 1996-നും 2010-നും ഇടയിൽ ജനിക്കുന്ന കുട്ടികളെ അറിയപ്പെടുന്നത് ജെൻസി എന്നും ജനറേഷൻ ആൽഫ എന്നത് 2010-നും 2024-നും ഇടയിൽ ജനിച്ച കുട്ടികളെയാണ് ജനറേഷൻ ആൽഫ എന്ന് പറയുന്നത്. അപ്പോൾ 2025-നും 2039-നും ഇടയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ അറിയപ്പെടുന്നത് ജനറേഷൻ ബീറ്റ എന്നും 1996 2010-നും ഇടയിൽ ജനിച്ച കുട്ടികളെ അറിയപ്പെടുന്നത് ജെൻസി എന്നും 2010-നും 2024-നും ഇടയിൽ ജനിച്ച കുട്ടികളെ അറിയപ്പെടുന്നത് ജനറേഷൻ ആൽഫ എന്നുമാണ്. അയർലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് മിഷൽ മാർട്ടിൻ. അയർലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി മിഷൽ മാർട്ടിൻ. അയർലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് മിഷൽ മാർട്ടിൻ. ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീയുടെ തീവ്രത വർദ്ധിപ്പിച്ച കാറ്റ് സാന്താ അന. ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീയുടെ തീവ്രത വർദ്ധിപ്പിച്ച കാറ്റാണ് സാന്താ അന. 2025-ൽ മൗണ്ട് ഇബു എന്ന സജീവ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത് ഏത് രാജ്യത്താണ്? ഇന്തോനേഷ്യ. 2025-ൽ മൗണ്ട് ഇബു എന്ന സജീവ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത് ഇന്തോനേഷ്യയിലാണ്. ലെബനന്റെ പുതിയ പ്രസിഡന്റ് ജോസഫ് ഔൻ. ലെബനന്റെ പുതിയ പ്രസിഡന്റാണ് ജോസഫ് ഔൻ. ലെബനന്റെ പുതിയ പ്രധാനമന്ത്രി നവാഫ് സലാമാണ്. ലെബനന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് നവാഫ് സലാം. 2025-ൽ ബ്രിക്സ് കൂട്ടായ്മയിൽ പൂർണ്ണാംഗത്വം ലഭിച്ച രാജ്യം ഇന്തോനേഷ്യയാണ്. 2025-ൽ ബ്രിക്സ് കൂട്ടായ്മയിൽ പൂർണ്ണാംഗത്വം ലഭിച്ച രാജ്യമാണ് ഇന്തോനേഷ്യ. 2025-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് ഫിൻലാൻഡ്. ഇന്ത്യയുടെ സ്ഥാനം 118 ആണ്. 2025-ൽ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് ഫിൻലാൻഡ്. ഇന്ത്യയുടെ സ്ഥാനം 118. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2025-ലെ World Press Photo of the Year award ലഭിച്ച ഗാസയിലെ ഇസ്രായേലി ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 9 വയസ്സുള്ള പലസ്തീൻ ബാലനായ മഹ്മൂദ് അജോറിന്റെ ചിത്രം പകർത്തിയ ഗാസയിൽ നിന്നുള്ള ഫോട്ടോ ജേർണലിസ്റ്റാണ് സമർ അബു ഇലൌഫ്.
2025-ലെ World Press Photo of the Year award ലഭിച്ച ഗാസയിലെ ഇസ്രായേലി ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 9 വയസ്സുള്ള പലസ്തീൻ ബാലനായ മഹ്മൂദ് അജോറിന്റെ ചിത്രം പകർത്തിയ ഗാസയിൽ നിന്നുള്ള ഫോട്ടോ ജേർണലിസ്റ്റാണ് സമ്മർ അബൌ ഇലവ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വയ്ക്കുക. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് എന്ന പദവിയിൽ നിന്നും ആരെയാണ് ഒഴിവാക്കിയത്? ഷെയ്ഖ് മുജീബ് റഹ്മാൻ. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് എന്ന പദവിയിൽ നിന്നും ഒഴിവാക്കിയത് ആരെയാണ്? ഷെയ്ഖ് മുജീബ് റഹ്മാനെയാണ്. ഇനി ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവായി 2025-ൽ ആരെയാണ് പ്രഖ്യാപിച്ചത്? മേജർ സിയാവുർ റഹ്മാൻ. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവായി 2025-ൽ പ്രഖ്യാപിച്ചത് മേജർ സിയാവുർ റഹ്മാനെയാണ്. ബംഗ്ലാദേശിൽ നടന്ന ബഹുജന പ്രക്ഷോഭം അടിച്ചമർത്തിയെന്ന പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രിയാണ് ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിൽ നടന്ന ബഹുജന പ്രക്ഷോഭം അടിച്ചമർത്തി എന്ന പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രിയാണ് Sheikh Hasina. Swiss air quality technology കമ്പനിയായ IQ എയറിന്റെ 2024-ലെ ലോക വായു ഗുണനിലവാര റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മലിനമായ രാജ്യമാണ് ചാഡ്. ഇന്ത്യയുടെ സ്ഥാനം 5-ാം സ്ഥാനമാണ്. സ്വിസ് എയർ ക്വാളിറ്റി ടെക്നോളജി കമ്പനിയായ IQ എയറിന്റെ 2024-ലെ ലോക വായു ഗുണനിലവാര റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും മലിനമായ രാജ്യം ചാഡാണ്. ഇന്ത്യയുടെ സ്ഥാനം 5-ാം സ്ഥാനമാണ്. സ്വിസ് എയർ ക്വാളിറ്റി ടെക്നോളജി കമ്പനിയായ IQ എയറിന്റെ 2024-ലെ ലോകവായു ഗുണനിലവാര റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരം ബൈർണിഹത്ത് മേഘാലയയാണ്. ബൈർണിഹത്ത് മേഘാലയയാണ് 2024-ലെ ലോക വായു ഗുണനിലവാര റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരം. ഇന്ത്യയിലാണ് ബൈർണിഹത്ത് മേഘാലയയിൽ. ലോകത്തിലെ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരമാണ് ഡൽഹി. ലോകത്തിലെ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരമാണ് ഡൽഹി. യുനെസ്കോയുടെ പുതിയ director general doctor Khaled El Enany. യുനെസ്കോയുടെ പുതിയ ഡയറക്ടർ ജനറലാണ് ഡോക്ടർ ഖാലിദ് എൽ എനാനി. 2025 എന്തിൻ്റെയൊക്കെ വർഷമായിട്ടാണ് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്? അന്താരാഷ്ട്ര സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വർഷം, അന്താരാഷ്ട്ര ഹിമാനി സംരക്ഷണ വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം, അന്താരാഷ്ട്ര ക്വാണ്ടം ശാസ്ത്ര സാങ്കേതിക വർഷം. 2025 എന്തിൻ്റെയൊക്കെ വർഷമായിട്ടാണ് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്? അന്താരാഷ്ട്ര സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വർഷം, അന്താരാഷ്ട്ര ഹിമാനി സംരക്ഷണ വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം, അന്താരാഷ്ട്ര ക്വാണ്ടം ശാസ്ത്ര സാങ്കേതിക വർഷം. ഇനി 2026 എന്തിൻ്റെയൊക്കെ വർഷമായിട്ടാണ് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്? അന്താരാഷ്ട്ര റേഞ്ച് ലാൻഡ്സ് ആൻഡ് പാസ്റ്ററലിസ്റ്റ് വർഷം, സുസ്ഥിര വികസനത്തിനായുള്ള അന്താരാഷ്ട്ര വോളണ്ടിയർ വർഷം, അന്താരാഷ്ട്ര വനിതാ കർഷക വർഷം.
2026 എന്തിൻ്റെയൊക്കെ വർഷമായിട്ടാണ് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്? അന്താരാഷ്ട്ര റേഞ്ച് ലാൻഡ്സ് ആൻഡ് പാസ്റ്ററലിസ്റ്റ് വർഷം, സുസ്ഥിര വികസനത്തിനായുള്ള അന്താരാഷ്ട്ര വോളണ്ടിയർ വർഷം, അന്താരാഷ്ട്ര വനിതാ കർഷക വർഷം. 2027 എന്തിൻ്റെയൊക്കെ വർഷമായിട്ടാണ് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്? അന്താരാഷ്ട്ര സുസ്ഥിരവും പ്രതിരോധ ശേഷിയുള്ളതുമായ ടൂറിസം വർഷം, അന്താരാഷ്ട്ര നിയമസാക്ഷരതാ വർഷം. അപ്പോൾ 2027 എന്തിൻ്റെയൊക്കെ വർഷമായിട്ടാണ് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്? അന്താരാഷ്ട്ര സുസ്ഥിരവും 7 സുസ്ഥിരവും പ്രതിരോധശേഷിയുള്ളതുമായ ടൂറിസം വർഷം 2027, അന്താരാഷ്ട്ര സുസ്ഥിരവും പ്രതിരോധശേഷിയുള്ളതുമായ ടൂറിസം വർഷം, അന്താരാഷ്ട്ര നിയമസാക്ഷരതാ വർഷം. ഇനി ചഷ്മ 5 ആണവ നിലയം നിലവിൽ വരുന്നത് ഏത് രാജ്യത്താണ്? പാകിസ്ഥാനിലാണ്. ചഷ്മ 5 ആണവ നിലയം നിലവിൽ വരുന്നത് പാകിസ്ഥാനിലാണ്. 2025 പൊട്ടിത്തെറിച്ച മൗണ്ട് ഡുക്കാനോ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? ഇന്തോനേഷ്യയിലാണ്. 2025 പൊട്ടിത്തെറിച്ച മൗണ്ട് ഡുക്കോനോ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഇന്തോനേഷ്യ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച നമീബിയയുടെ രാഷ്ട്രപിതാവും ആദ്യ പ്രസിഡന്റുമായ വ്യക്തിയാണ് സാം നുജോമ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച നമീബിയയുടെ രാഷ്ട്രപിതാവും ആദ്യ പ്രസിഡന്റുമായ വ്യക്തിയാണ് സാം നുജോമ. 2025 ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യമാണ് സിംഗപ്പൂർ. ഇന്ത്യയുടെ സ്ഥാനം 85 ആണ്. 2025 ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യമാണ് സിംഗപ്പൂർ. ഇന്ത്യയുടെ സ്ഥാനം 85 ആണ്. ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായ 10 രാജ്യങ്ങളുടെ 2025 ഫോർബ്സ് പട്ടികയിൽ ഒന്നാമതായുള്ള രാജ്യമാണ് അമേരിക്ക. ലോകത്തിലെ ഏറ്റവും ശക്തമായ 10 രാജ്യങ്ങളുടെ 2025 ഫോർബ്സ് പട്ടികയിൽ ഒന്നാമതുള്ള രാജ്യമാണ് അമേരിക്ക. ഇന്ത്യയുടെ സ്ഥാനം 12 ആണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ 10 രാജ്യങ്ങളുടെ 2025 ഫോർബ്സ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് അമേരിക്ക. ഇന്ത്യയുടെ സ്ഥാനം 12 ആണ്, ഓർത്തു വയ്ക്കണം. ഏത് രാജ്യത്തിന്റെ പാർലമെന്റാണ് പെൺകുട്ടികളുടെ വിവാഹപ്രായം 9ആക്കി കുറയ്ക്കുന്ന ഭേദഗതിക്ക് അംഗീകാരം നൽകിയത്? ഇറാഖാണ്. ഏത് രാജ്യത്തിന്റെ പാർലമെന്റാണ് പെൺകുട്ടികളുടെ വിവാഹപ്രായം 9ആക്കി കുറയ്ക്കുന്ന ഭേദഗതിക്ക് അംഗീകാരം നൽകിയത്? ഇറാഖ്. 2025 ഫെബ്രുവരിയിൽ തമിഴ് കവി തിരുവള്ളുവരുടെ പ്രതിമ സ്ഥാപിച്ച രാജ്യം ഫിലിപ്പീൻസ് ആണ്. 2025 ഫെബ്രുവരിയിൽ തമിഴ് കവി തിരുവള്ളുവരുടെ പ്രതിമ സ്ഥാപിച്ച രാജ്യമാണ് ഫിലിപ്പീൻസ്.
വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതമായ മൗണ്ട് ഡെനാലിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം നൽകിയ പുതിയ പേരാണ് മൗണ്ട് മക്കിൻലി. ഇമ്പോർട്ടൻ്റ് ആണ്. വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതമായ മൗണ്ട് ഡെനാലിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം നൽകിയ പുതിയ പേരാണ് Mount McKinley. Gulf of Mexico ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്തത്? Gulf of America. Gulf of Mexico ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്തതെന്ന് ചോദിച്ചാൽ ഗൾഫ് ഓഫ് അമേരിക്കയാണ്. ഇപ്പോൾ 2025-ലെ ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര സഹകരണ വർഷത്തിന്റെ പ്രമേയമാണ് cooperative build a better world. ഇപ്പോൾ 2025-ലെ ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര സഹകരണ വർഷത്തിന്റെ പ്രമേയം എന്താണ്? Cooperatives build a better world. 2025 ജനുവരി മുതൽ എല്ലാ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെയും ഇറക്കുമതി പൂർണ്ണമായും നിരോധിച്ച രാജ്യമാണ് തായ്ലൻഡ്. ഇപ്പോൾ 2025 ജനുവരി മുതൽ എല്ലാ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെയും ഇറക്കുമതി പൂർണ്ണമായും നിരോധിച്ച രാജ്യം ഏതെന്ന് ചോദിച്ചാൽ തായ്ലൻഡാണ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് സുനിത വില്യംസ് ആണ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് സുനിത വില്യംസ്. ചൈന തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലാണ് ഡീപ് സീക്ക്. ചൈന തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലാണ് ഡീപ് സീക്ക്. 2025-ലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം wetlands for a shared future. 2025-ലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയമാണ് wetlands for a shared future. 2025-ലെ global fire power index പ്രകാരം ലോകത്തിൽ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യമാണ് അമേരിക്ക. ഇന്ത്യയുടെ സ്ഥാനം നാലാമതാണ്. 2025-ലെ ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് പ്രകാരം ലോകത്തിൽ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യമാണ് അമേരിക്ക. ഇന്ത്യയുടെ സ്ഥാനം നാലാണ്. 2025-ലെ ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയമാണ് യുണൈറ്റഡ് ബൈ യുണീക്ക്. 2025-ലെ ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയമാണ് യുണൈറ്റഡ് ബൈ യുണീക്ക്. 2025 ജനുവരിയിൽ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറിയ രാജ്യമാണ് അമേരിക്ക. 2025 ജനുവരിയിൽ ലോകാരോഗ്യ സംഘടന പിന്മാറിയ രാജ്യമാണ് അമേരിക്ക. ചന്ദ്രനിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്ത രണ്ടാമത്തെ സ്വകാര്യ പേടകമാണ് ബ്ലൂ ഗോസ്റ്റ് ലാൻഡർ. ചന്ദ്രനിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്ത രണ്ടാമത്തെ സ്വകാര്യ പേടകമാണ് ബ്ലൂ ഗോസ്റ്റ് ലാൻഡർ. ചന്ദ്രനിൽ ലാൻഡിംഗ് സമ്പൂർണ്ണ വിജയമായ ആദ്യത്തെ സ്വകാര്യ ലാൻഡറായ ബ്ലൂ ഗോസ്റ്റ് ലാൻഡർ ഏത് അമേരിക്കൻ കമ്പനിയുടേതാണ്? Firefly Aerospace. ചന്ദ്രനിൽ ലാൻഡിംഗ് സമ്പൂർണ്ണ വിജയമായ ആദ്യത്തെ സ്വകാര്യ ലാൻഡറായ ബ്ലൂ ഗോസ്റ്റ് ലാൻഡർ ഏത് അമേരിക്കൻ കമ്പനിയുടേതാണ്? Firefly Aerospace.
2025-ൽ പ്രവർത്തനം അവസാനിപ്പിച്ച വീഡിയോ കോളിംഗ് പ്ലാറ്റ്ഫോമാണ് സ്കൈപ്പ്. 2025-ൽ പ്രവർത്തനം അവസാനിപ്പിച്ച വീഡിയോ കോളിംഗ് പ്ലാറ്റ്ഫോമാണ് സ്കൈപ്പ്. ഇമ്പോർട്ടൻ്റ് ആണ്. 2025-ലെ ലോക ജല ദിനത്തിന്റെ പ്രമേയം ഗ്ലേഷ്യർ പ്രിസർവേഷൻ. 2025-ലെ ലോക ജല ദിനത്തിന്റെ പ്രമേയമാണ് ഗ്ലേഷ്യർ പ്രിസർവേഷൻ. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ പുതിയ സൗരദൗത്യമാണ് പഞ്ച്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ പുതിയ സൗരദൗത്യത്തിന്റെ പേരാണ് പഞ്ച്. പഞ്ച് എന്നാൽ എന്താണ്? Polarimeter to unify the corona and heliosphere. Punch എന്താണ്? Polarimeter to unify the corona and heliosphere. നാസയുടെ പുതിയ സൗരദൗത്യമായ പഞ്ച് വിക്ഷേപിച്ച സ്പേസ് എക്സിന്റെ റോക്കറ്റാണ് ഫാൽക്കൺ 9 ബ്ലോക്ക് 5. നാസയുടെ പുതിയ സൗരദൗത്യമായ പഞ്ച് വിക്ഷേപിച്ച സ്പേസ് എക്സിന്റെ റോക്കറ്റാണ് ഫാൽക്കൺ 9 ബ്ലോക്ക് 5. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 286 ദിവസങ്ങൾക്കു ശേഷം സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും 2025 മാർച്ച് 19-ന് ഭൂമിയിലേക്ക് തിരികെ എത്തിച്ച സ്പേസ് എക്സിന്റെ പേടകമാണ് ക്രൂ ഡ്രാഗൺ ഫ്രീഡം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും 286 ദിവസങ്ങൾക്കു ശേഷം സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും 2025 മാർച്ച് 19-ന് ഭൂമിയിലേക്ക് തിരികെ എത്തിച്ച സ്പേസ് എക്സിന്റെ പേടകമാണ് ക്രൂ ഡ്രാഗൺ ഫ്രീഡം. 2025-ലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിയുടെ വേദിയാണ് ഫ്രാൻസ്. 2025-ലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിയുടെ വേദിയാണ് ഫ്രാൻസ്. 2025-ലെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയമാണ് closing the early warning gap together. 2025-ലെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയമാണ് closing the early warning gap together. 30-ാമത് UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായത് COP30-ക്ക് വേദിയായത് ബെലേം, ബ്രസീലാണ്. 30-ാമത് UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് COP30-ക്ക് വേദിയായത് ബെലേം, ബ്രസീലാണ്. പ്രമേയം എന്തായിരുന്നു? Closing the early warning gap together. 2026 31-ാമത് UN കാലാവസ്ഥാ ഉച്ചകോടിക്ക്, അതായത് COP31 വേദിയാകുന്ന രാജ്യമാണ് തുർക്കി. 2026-ൽ 31-ാമത് UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് COP31 വേദിയാകുന്ന രാജ്യം ഏതാണ്? തുർക്കിയാണ്. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് മാർക്ക് കാർണിയാണ്. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് മാർക്ക് കാർണിയാണ്. 2025-ലെ ലോക ഉപഭോക്തൃ ദിനത്തിന്റെ പ്രമേയമാണ് a just transition to sustainable lifestyles. 2025-ലെ ലോക ഉപഭോക്തൃ ദിനത്തിന്റെ പ്രമേയമാണ് a just transition to sustainable lifestyles.
ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള നിർമ്മിത ബുദ്ധി കമ്പനിയായ XAI പുറത്തിറക്കിയ ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക് 3. ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള നിർമ്മിത ബുദ്ധി കമ്പനിയായ XAI പുറത്തിറക്കിയ ചാറ്റ് ബോട്ടിന്റെ പേരാണ് ഗ്രോക്ക് 3. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2025 മാർച്ചിൽ ഓസ്ട്രേലിയയിൽ നാശം വിതച്ച ചുഴലിക്കാറ്റാണ് ആൽഫ്രഡ്. 2025 മാർച്ചിൽ ഓസ്ട്രേലിയയിൽ നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേരാണ് ആൽഫ്രഡ്. 2025 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം wild life conservation finance, investing in people and planet. 2025 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയമാണ് wild life conservation finance, investing in people and planet. 2025 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം. ഇപ്പോൾ 2025 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയമാണ് എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം. 2025 മാർച്ചിൽ അമേരിക്കയുടെ ഔദ്യോഗിക ഭാഷയായി തിരഞ്ഞെടുത്തത് ഇംഗ്ലീഷാണ്. ഇപ്പോൾ 2025 മാർച്ചിൽ അമേരിക്കയുടെ ഔദ്യോഗിക ഭാഷയായി തിരഞ്ഞെടുത്തത് ഇംഗ്ലീഷാണ്. 2025 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? Wild life conservation finance, investing in people and planet. ഇപ്പോൾ 2025 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം. ഇപ്പോൾ 2025 മാർച്ചിൽ അമേരിക്കയുടെ ഔദ്യോഗിക ഭാഷയായി തിരഞ്ഞെടുത്തത് ഇംഗ്ലീഷാണ്. 2025 ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമ അനാവരണം ചെയ്യപ്പെട്ട രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. ശില്പി റാം ബി സൂത്തറാണ്. 2025 ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമ അനാവരണം ചെയ്യപ്പെട്ട രാജ്യം ഏതാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ശില്പി റാം ബി സൂത്തർ. ഇമ്പോർട്ടൻ്റ് ആണ്. 2025 ഏറ്റവും മികച്ച വിമാനത്താവളമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ചാങ്കി വിമാനത്താവളം. സിംഗപ്പൂരിലെ ചാങ്കി വിമാനത്താവളമാണ് 2025 ഏറ്റവും മികച്ച വിമാനത്താവളമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ മാമ്പഴം മിയാസാക്കി. ലോകത്തിലെ ഏറ്റവും വില കൂടിയ മാമ്പഴമാണ് Miyazaki. Egg of the sun എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. എഗ് ഓഫ് the sun എന്നാണ് മിയാസാക്കി മാമ്പഴത്തെ അറിയപ്പെടുന്നത്. 2025 ഏപ്രിൽ 21 അന്തരിച്ച ആഗോള കത്തോലിക്ക സഭയുടെ തലവനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഹോപ്പ്. 2025 ഏപ്രിൽ 21 അന്തരിച്ച ആഗോള കത്തോലിക്ക സഭയുടെ തലവനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഹോപ്പ്.
ആഗോള കത്തോലിക്ക സഭയുടെ 267-ാമത് മാർപ്പാപ്പയായി 2025 തിരഞ്ഞെടുക്കപ്പെട്ടത് പോപ്പ് ലിയോ 14-ാമനാണ്. പോപ്പ് ലിയോ 14-ാമനെയാണ് ആഗോള കത്തോലിക്ക സഭയുടെ 267-ാമത് മാർപ്പാപ്പയായി 2025 തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരാണ് റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്ത്. യഥാർത്ഥ പേരെന്താണ്? Robert Francis Prevost. അപ്പോൾ 267-ാമത്തെ മാർപ്പാപ്പയായി 2025 തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? പോപ്പ് ലിയോ 14-ാമൻ. ജർമ്മനിയുടെ പുതിയ ചാൻസലറാണ് ഫ്രീഡ്രിഷ് മേർട്സ്. ജർമ്മനിയുടെ പുതിയ ചാൻസലർ ആരാണ്? ഫ്രീഡ്രിഷ് മേർട്സ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2025 ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയമാണ് അവർ പവർ അവർ പ്ലാനറ്റ്. 2025 ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Our power our planet. ഈ 2025 അന്തരിച്ച വിഖ്യാത പെറൂവിയൻ എഴുത്തുകാരനും 2010 നോബൽ സമ്മാന ജേതാവുമായ ലാറ്റിൻ അമേരിക്കൻ സാഹിത്യകാരനാണ് മാരിയോ വർഗാസ് യോസ. 2025 അന്തരിച്ച വിഖ്യാത പെറൂവിയൻ എഴുത്തുകാരനും 2010 നോബൽ സമ്മാന ജേതാവുമായ ലാറ്റിൻ അമേരിക്കൻ സാഹിത്യകാരനാണ് മാരിയോ വർഗാസ് യോസ. 2025 ലോക പുസ്തക പകർപ്പവകാശ ദിനത്തിന്റെ അതെന്നാണ്? ഏപ്രിൽ 23 പ്രമേയമാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ സാഹിത്യത്തിന്റെ പങ്ക്. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ സാഹിത്യത്തിന്റെ പങ്ക്. ഇപ്പൊ 2025 ലോക പുസ്തക പകർപ്പവകാശ ദിനത്തിന്റെ പ്രമേയമാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ സാഹിത്യത്തിന്റെ പങ്ക്. 2025 ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തിരഞ്ഞെടുത്ത നഗരമാണ് റിയോ ഡി ജനീറോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2025 ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തിരഞ്ഞെടുത്ത നഗരം ഏതാണ്? Rio de Janeiro. 2026 ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തിരഞ്ഞെടുത്ത നഗരമാണ് റബാത്ത്. മൊറോക്കോയിലെ റബാത്താണ് 2026 ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തിരഞ്ഞെടുത്തത്. ഓർത്തു വയ്ക്കാം, റബാത്ത് മൊറോക്കോ. 26 റബാത്ത് മൊറോക്കോ. തേയില കയറ്റുമതിയിൽ ഒന്നാമതായുള്ള രാജ്യമാണ് ചൈന. രണ്ടാമതായി കെനിയയും മൂന്നാമതാണ് ഇന്ത്യക്കുള്ള സ്ഥാനം. തേയില കയറ്റുമതിയിൽ ഒന്നാമതായുള്ള രാജ്യം ഏതാണ്? ചൈനയാണ്. രണ്ടാമത് കെനിയ, മൂന്നാമതാണ് ഇന്ത്യ. ഇമ്പോർട്ടൻ്റ് ആണ്. തേയില കയറ്റുമതിയിൽ ഇന്ത്യക്ക് മൂന്നാം സ്ഥാനമാണുള്ളത്. ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റനെ കുറിച്ച് പഠിക്കുന്നതിനുള്ള നാസയുടെ ദൗത്യമാണ് ഡ്രാഗൺ ഫ്ലൈ. ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റനെ കുറിച്ച് പഠിക്കുന്നതിനുള്ള നാസയുടെ ദൗത്യം ഏതാണ്? ഡ്രാഗൺ ഫ്ലൈ ആണ്. 2025 ഏപ്രിൽ 14-ന് വിക്ഷേപിച്ച പൂർണ്ണമായും സ്ത്രീകൾ മാത്രം പങ്കാളികളായ ബ്ലൂ ഒറിജിന്റെ ദൗത്യമാണ് ബ്ലൂ ഒറിജിൻ NS-31. 2025 April 14-ന് വിക്ഷേപിച്ച പൂർണ്ണമായും സ്ത്രീകൾ മാത്രം പങ്കാളികളായ ബ്ലൂ ഒറിജിന്റെ ദൗത്യം ഏതാണ്? Blue Origin NS-31.
2025-ലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ്. 2025-ലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയമാണ് ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ്. 2025-ലെ ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയുടെ വേദി ബാങ്കോങ് ആണ്. തായ്ലൻഡിലെ ബാങ്കോങ് ആണ് 2025-ലെ ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയുടെ വേദി. ഓർത്തു വയ്ക്കണം, Bangkok, Thailand. European tree of the year 2025 തിരഞ്ഞെടുക്കപ്പെട്ട പോളണ്ടിലെ 300 വർഷം പഴക്കമുള്ള മരം heart of the Danskowski hills എന്ന ബീച്ച് മരം. Heart of the Dalkowski hills എന്ന ബീച്ച് മരമാണ് European tree of the year 2025 തിരഞ്ഞെടുക്കപ്പെട്ട പോളണ്ടിലെ 300 വർഷം പഴക്കമുള്ള മരം. ഓർത്തു വയ്ക്കണം, heart of the Dalkowski hills എന്ന ബീച്ച് മരം. ഒരു യാത്രയിൽ ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് ചെലവഴിച്ചതിന്റെ റെക്കോർഡ് നേടിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് വലേറിയ പോളിയോക്കോവ്, 437 ദിവസം. ഒരു യാത്രയിൽ ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് ചെലവഴിച്ചതിന്റെ റെക്കോർഡ് നേടിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയുടെ പേരെന്താണ്? വലേറിയ പോളിയോക്കോവ്, 437 ദിവസം. ബഹിരാകാശത്ത് തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ച വനിതയാണ് ക്രിസ്റ്റീനിയ കോക്ക്, 328 ദിവസമാണ്. ബഹിരാകാശത്ത് തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ച വനിതയാണ് ക്രിസ്റ്റീന കോക്ക്, 328 ദിവസം. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് താമസിച്ച വ്യക്തി എന്ന റെക്കോർഡ് നേടിയ സഞ്ചാരിയാണ് ഒലേഗ് കോനാനെങ്കോ. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് താമസിച്ച വ്യക്തി എന്ന റെക്കോർഡ് നേടിയ സഞ്ചാരി ആരാണ്? ഒലേഗ് കോനോനെങ്കോ. ബഹിരാകാശത്ത് തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ച വനിതയാണ് പെഗ്ഗി വിറ്റ്സൺ. ബഹിരാകാശത്ത് തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ച വനിത ആരാണ്? പെഗ്ഗി വിറ്റ്സൺ ആണ്. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം സൗരയൂഥത്തിൽ ഏറ്റവും അധികം ഉപഗ്രഹമുള്ള ഗ്രഹമാണ് ശനി. 274 ഉപഗ്രഹമാണ് ശനിക്കുള്ളത്. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം സൗരയൂഥത്തിൽ ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമാണ് ശനി. 274 ഉപഗ്രഹങ്ങളാണ് ഉള്ളത്. 2025 ഹൂറൂൺ ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ഇലോൺ മസ്ക് ആണ്. 2025 ഹൂറൂൺ ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആരാണ്? ഇലോൺ മസ്ക് ആണ്. പൂർണ്ണമായും നിർമ്മിത ബുദ്ധി AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുറത്തിറക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ദിനപത്രമാണ് ഇൽ ഫ്ലോഗിയോ. ഇറ്റാലിയൻ ദിനപത്രമാണ്. പൂർണ്ണമായും നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുറത്തിറക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ദിനപത്രമാണ് ഇൽ ഫ്ലോഗിയോ. ഇത് ഇറ്റാലിയൻ പത്രമാണ്. വേൾഡ് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫീഡ്ബാക്ക്സ് എന്തായാലും അറിയിക്കുക. അടുത്ത ഭാഗവുമായി കാണാം. Thank.